എല്ലാവർക്കും നമസ്കാരം. പരിശുദ്ധാത്മാവിനാൽ നിറഞ്ഞാൽ മാത്രമേ നമുക്ക് വിശുദ്ധവും വിജയകരവുമായ ഒരു ജീവിതം നയിക്കാൻ സാധിക്കുകയുള്ളൂ. ജോൺ നെൽസൺ ഡാർബി എന്ന ചിന്തകൻ എഴുതുന്നുണ്ട്, the presence of the Holy Spirit is the keystone of all our hopes. ഒരു ഭക്തന്റെ, വിശ്വാസിയുടെ ജീവിതത്തിന്റെ എല്ലാ പ്രതീക്ഷയും പരിശുദ്ധാത്മ സാന്നിധ്യമാണ്. തിരുവചനം പറയുന്നു, പരിശുദ്ധാത്മാവ് നിങ്ങളുടെ മേൽ വരുമ്പോൾ നിങ്ങൾ ശക്തി ലഭിച്ചിട്ട് യെരൂശലേമിലും യെഹൂദ്യയിലെല്ലായിടത്തും ശമരിയയിലും ഭൂമിയുടെ അറ്റത്തോളവും എൻ്റെ സാക്ഷികളാകുമെന്ന്. പരിശുദ്ധാത്മാവ് വരുമ്പോൾ നമുക്ക് ലഭിക്കുന്ന ശക്തി എന്താണ്? വിശുദ്ധ ജീവിതം നയിക്കാനുള്ള ശക്തി, പാപപരീക്ഷകളെ അതിജീവിക്കാനുള്ള ശക്തി, ശത്രുവായ പിശാചിനെ ജയിക്കുവാനുള്ള ശക്തി, പ്രലോഭനങ്ങളെയും പരീക്ഷണങ്ങളെയും നേരിടുവാനുള്ള ശക്തി. പോപ്പ് ഷെനൂഡ മൂന്നാമൻ എഴുതുന്നു, a temples of the Holy Spirit, we should have communion with the Holy Spirit. The work of any believer is not only the work of a human individual, but it is actually the work of the Holy Spirit. ഒരു വിശ്വാസിയുടെ, ഒരു ഭക്തന്റെ പ്രവർത്തനത്തിന്റെ പിന്നിൽ പരിശുദ്ധാത്മ പ്രചോദനമാണ്. ഓരോ വ്യക്തിയെയും ദൈവമഹത്വത്തിനായിട്ട് എടുത്തുപയോഗിക്കുകയാണ്. ദൈവരാജ്യ പ്രവർത്തനത്തിൽ വ്യക്തിമഹത്വത്തെക്കാൾ ദൈവമഹത്വത്തിനാണ് പ്രാധാന്യം. പരിശുദ്ധാത്മാവിനെ പറ്റിയുള്ള മനോഹരമായ കുറിപ്പ് ഇങ്ങനെയാണ്: the Holy Spirit is the ultimate teacher, opening your mind to understanding and wisdom beyond words. ധാരണകളെക്കാൾ തെറ്റിദ്ധാരണകൾ നയിക്കുന്ന ഒരു ലോകത്തിൻ്റെ നടുവിൽ പരിശുദ്ധാത്മാവിൻ്റെ വഴി നടത്തിപ്പാണ് നമുക്കാവശ്യം. അതൊരു ഗുരുവിനെ പോലെ ഓരോ കാര്യങ്ങളും മനസ്സിലാക്കാനും തിരിച്ചറിയുവാനും നമ്മുടെ ഉൾക്കണ്ണുകൾക്ക് പ്രകാശം നൽകും. ജ്ഞാനം കൊണ്ട് നമ്മെ വഴി നടത്തും. റോൾസ് ഓഫ് ഹോളി സ്പിരിറ്റിനെ പറ്റി പറയുന്നിടത്ത് ഇങ്ങനെയാണ് പറയുന്നത്: sanctification, illumination and transformation of the souls. പാപമാലിന്യം നിറയുന്ന ലോകത്തിൻ്റെ നടുവിൽ വിശുദ്ധ ജീവിതം നയിക്കുവാൻ അത് നമുക്ക് പ്രേരണയും പ്രചോദനവും നൽകുന്നു.
ദൈവിക പ്രകാശത്തിലേക്ക് അത് നമ്മെ നയിക്കുന്നു. അനുതാപത്തിലൂടെ വിശുദ്ധ ജീവിതത്തിലേക്ക് അത് കൈപിടിച്ചു കൊണ്ടുപോകുന്നു. ഓരോ ദിനവും പരിശുദ്ധാത്മാവിൽ ബലപ്പെടുവാൻ നമുക്ക് സമർപ്പിതരാകാം. പരിശുദ്ധാത്മാവിനാൽ നിറഞ്ഞാൽ മാത്രമേ നമുക്ക് വിശുദ്ധവും വിജയകരവുമായ ജീവിതം നയിക്കാൻ കഴിയുകയുള്ളൂ. നമ്മിൽ ഒത്തിരി കുറവുകളുണ്ട്, ബലഹീനതകളുണ്ട്. അവയെ ഓരോ ദിനവും തിരിച്ചറിഞ്ഞ് തിരുത്തി മുന്നേറുവാൻ ദൈവകൃപയ്ക്കായി നമുക്ക് സമർപ്പിതരായി ഒരുങ്ങാം. റോമർക്കെഴുതിയ ലേഖനം 8-ാം അധ്യായം 14-ാം വാക്യം, ദൈവാത്മാവ് നടത്തുന്നവർ ഏവരും ദൈവത്തിൻ്റെ മക്കളാകുന്നു. ഒരു നിമിഷം ഹൃദയ കണ്ണുകളെ ദൈവത്തിങ്കിലേക്ക് ഉയർത്താം. കരുണാമയനായ കർത്താവെ, ഞങ്ങളോട് കരുണ തോന്നണമേ. ഈ ജീവിതം അവിടുന്ന് ഞങ്ങളെ ഏൽപ്പിച്ച നിയോഗമാണ്. പരിശുദ്ധാത്മജ്ഞാനത്തിലൂടെ ഞങ്ങളെ വഴി നടത്തണമേ. തിന്മകളെ തിരിച്ചറിയുവാനുള്ള വിവേകം ഞങ്ങളിലുണ്ടാകണമേ. കർത്താവിൻ്റെ കരുണ ഞങ്ങളെ സന്ദർശിക്കണമേ. ബലഹീനതകളും കുറവുകളുമുള്ള മനുഷ്യരാണ് ഞങ്ങൾ. ഞങ്ങൾ പാപികളാണ്. കർത്താവെ, നിന്റെ കരുണയാൽ ഞങ്ങളെ കാത്തോളണമേ. സത്യാനുതാപത്തിലൂടെ നിങ്ങളിലേക്ക് തിരിച്ചു വരുവാനും അനുഗ്രഹപ്രദമായ ജീവിതം നയിപ്പാനും ഞങ്ങൾക്ക് സാധ്യമാകണമേ. പരിശുദ്ധാത്മഫലങ്ങൾ ഞങ്ങളുടെ ഹൃദയങ്ങളിൽ നിറയ്ക്കണമേ. ആത്മാവിൽ ബലപ്പെട്ട് ഈ ഓട്ടം പൂർത്തീകരിക്കുവാൻ ഞങ്ങളെ ഒരുക്കണമേ. യേശുവേ, ദാവീദ് പുത്ര, പാപികളായി ഞങ്ങളോട് കരുണ തോന്നണമേ. ആയത് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നിസ്തുല നാമത്തിൽ തന്നെ ദൈവം തമ്പുരാൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.